എം എം മണിയുടെ തെറിയഭിഷേകം ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതല്ല എന്നും ഇടുക്കിയിലെ ജനങ്ങളെ വഞ്ചിച്ചയാളാണെന്നും ഡീൻ കുര്യാക്കോസ് എംപി. ജില്ലയിലെ പട്ടയ പ്രശ്നം ഉൾപ്പെടെ ജനങ്ങൾക്ക് എതിരായപ്പോൾ എതിർ സത്യവാങ്മൂലം പോലും നൽകുവാൻ കഴിയാത്ത സർക്കാരാണ് കേരളത്തിലുള്ളത്. അതിനെല്ലാം ഒത്താശ പാടിയ ജനപ്രതിനിധിയാണ് എം എം മണിയെന്നും ജനങ്ങളുടെ മുന്നിൽ മണിയാശാൻ ജനങ്ങളുടെ മുന്നിൽ പ്രതിക്കൂട്ടിലാണെന്നും ഡീൻ കുര്യാക്കോസ് കുറ്റപ്പെടുത്തി.
തെറിയഭിഷേകം നടത്തുക എന്ന് പറയുന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത്ര മാന്യമായ ഒരു ശൈലിയാണ് എന്നാരും കരുതുന്നില്ല. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നുള്ള ഒരു ശൈലിയാണ് എം എം മണിയും അതുപോലെ CPM-ഉം ആഗ്രഹിക്കുന്നത് എങ്കിൽ അതേ ഭാഷാശൈലി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് ഒരിക്കൽ പോലും ഉണ്ടാവത്തില്ല. ഇവിടെ ഈ ജില്ലയെ എല്ലാ തരത്തിലും വഞ്ചിച്ചതായ ഒരു ജനപ്രതിനിധിയാണ് ശ്രീ എം എം മണി. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള രാഷ്ട്രീയമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാടിനെ ബാധിക്കുന്ന പട്ടയ പ്രശ്നം, തീർച്ചയായും ഹൈക്കോടതിയിൽ നിന്നും പട്ടയ വിതരണം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു ഉത്തരവ് വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്ന് വെച്ചാൽ ഒരു എതിർ സത്യവാങ്മൂലം പോലും കൊടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം കയ്യേറ്റക്കാരുടെ പട്ടിക 64 റൂൾ അനുസരിച്ച് കള്ളപ്പട്ടയം ഉണ്ടാക്കിയ ആളുകളുടെ പട്ടിക ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടി വരും. ആ പട്ടിക സമർപ്പിക്കുന്ന ആളുകളുടെ സംബന്ധിച്ചുള്ള വിവരം പുറത്തുവിട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിൽ ഇടതുപക്ഷ നേതാക്കന്മാരെല്ലാവരും 1, 2, 3, 4 എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ വരും. അപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ കാര്യത്തിൽ അവർ പ്രതിക്കൂട്ടിലാണ്. എണ്ണിയാൽ ഒടുങ്ങാത്ത വിധത്തിൽ ജനദ്രോഹ നടപടികളുടെ മുന്നപ്പുറയുള്ള ഒരു ഘോഷയാത്രയാണ്.